നമസ്കാരം. പ്രിയ സഖാവ് വി എസ് അച്യുതാനന്ദനെ അവസാനമായൊരു നോക്ക് കാണുന്നതിനു വേണ്ടി പറന്നെത്തിയ പ്രവാസി വ്യവസായി എം എ യൂസുഫലി വി എസിന്റെ ഭൗതിക ദേഹത്തിന് മുന്നിൽ കൈകൾ ഉയർത്തി സർവശക്തനോട് പ്രാർത്ഥിച്ചാണ് മടങ്ങിയത്. ഇത്തരമൊരു കാഴ്ച വളരെ അപൂർവമാണ്, ശ്രദ്ധേയമാണ്. അതോടൊപ്പം തന്നെ സി പി ഐ എമ്മിനുണ്ടായിട്ടുള്ള ആ നഷ്ടം, സി പി എം നേതാക്കളുടെ ആ ദുഃഖത്തിൽ അദ്ദേഹം പങ്കുചേർന്നു. വി എസിന്റെ മകൻ അരുൺകുമാറിനെ ചേർത്ത് പിടിച്ചു. വി എസ് അച്യുതാനന്ദൻ പ്രവാസികൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ഇടപെടൽ ഒരിക്കലും മറക്കാനാകില്ല എന്നും എം എ യൂസുഫലി അഭിപ്രായപ്പെട്ടു. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് അന്ത്യാഞ്ജലി നേർന്ന് Lulu group chairman M A Yusuff Ali Darbar ഹാളിലെ പൊതുദർശന ചടങ്ങിലെത്തി പുഷ്പചക്രമർപ്പിച്ചു. രാവിലെയോടെ ദർബാർ ഹാളിൽ ആരംഭിച്ച പൊതുദർശന ചടങ്ങിലേക്കാണ് എം എ യൂസുഫലി എത്തിയത്. വിമാനമാർഗം തിരുവനന്തപുരത്തെത്തിയ ലുലു ഗ്രൂപ്പ് ചെയർമാൻ ദർബാർ ഹാളിലെ പൊതുദർശന ചടങ്ങിൽ പങ്കുചേർന്നു. ഗവർണർ രാജേന്ദ്ര അലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, പി ബി അംഗം ബൃന്ദ കാരാട്ട്, മുൻ polit bureau general secretary Prakash Karat, C P I M polit bureau general secretary M A Baby അടക്കമുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തി. വി എസിന്റെ നിര്യാണത്തിൽ ദുഃഖം പങ്കുവച്ചു. മകൻ അരുൺകുമാറിനെ ചേർത്ത് പിടിച്ചും മകൾ വി വി ആശയുടെ ഭർത്താവിനെ കണ്ട് ആശ്വാസവാക്ക് നൽകിയുമാണ് അദ്ദേഹം തന്റെ പ്രിയപ്പെട്ട സഖാവിനെ അവസാനമായി കണ്ടു മടങ്ങിയത്. നിഷ്കളങ്കനായ രാഷ്ട്രീയ നേതാവായിരുന്നു വി എസ് എന്നും അതിലുപരി നല്ലൊരു രാഷ്ട്രീയ നേതാവും ഞാനുമായി ആത്മബന്ധം പുലർത്തിയിരുന്ന രാഷ്ട്രീയ നേതാവാണ് വിട പറഞ്ഞതെന്നും എം എ യൂസഫ് അലി പ്രതികരിച്ചു. ദീർഘവീക്ഷണമുള്ള ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. കർക്കശമായ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അദ്ദേഹത്തിന്റെ പാടവം ഞാൻ നേരിട്ട് കണ്ട് അനുഭവിച്ച വ്യക്തിയാണ്. സ്മാർട്ട് സിറ്റി കാര്യങ്ങളിലൊക്കെ അടുത്തിടപഴകാനുള്ള സാഹചര്യവും അദ്ദേഹത്തിന്റെ ദീർഘദൃഷ്ടിയെക്കുറിച്ച് നേരിട്ട് മനസ്സിലാക്കാനുള്ള സാഹചര്യവും എനിക്കുണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയ നേതാവിനേക്കാൾ നല്ലൊരു ഭരണാധികാരിയായിരുന്നു വി എസ്. മുഖ്യമന്ത്രി എന്നതിലുപരി സംസ്ഥാനത്തിനും രാജ്യത്തിനുമായി കഠിനാധ്വാനം ചെയ്ത ഭരണാധികാരിയായിരുന്നു വി എസ് എന്നും അദ്ദേഹം ഓർമ്മിച്ചു. വി എസ് പ്രവാസികൾക്കായി നോർക്ക റൂട്ട്സ് ചെയർമാനായിരിക്കെ നടത്തിയത് ബൃഹത്തായ ഇടപെടലുകളെന്നും എം എ യൂസുഫ് അലി വ്യക്തമാക്കി. മുഖ്യമന്ത്രിയായും പ്രതിപക്ഷ നേതാവായും കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിൽ പതിറ്റാണ്ടുകൾ നിറഞ്ഞു നിന്നിരുന്ന സഖാവ് വി എസ് അച്യുതാനന്ദന്റെ വിയോഗം തീരാ നഷ്ടമാണെന്ന് അദ്ദേഹം അനുശോചിച്ചു. വിവിധ വിഷയങ്ങളിൽ സജീവമായി ഇടപെട്ട് ജനങ്ങൾക്ക് വേണ്ടി എന്നും നിലകൊണ്ടിരുന്ന ഒരു ജനനേതാവിനെയാണ് നമുക്ക് നഷ്ടമായത്. വി എസുമായി വളരെ അടുത്ത സ്നേഹബന്ധമാണ് ഞാൻ വച്ചുപുലർത്തിയിരുന്നതെന്നും യൂസുഫ് അലി പ്രതികരിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ യു എ ഇ സന്ദർശിച്ച അവസരത്തിൽ അബുദാബിയിലെ തന്റെ വസതിയിൽ അദ്ദേഹം എത്തിയത് ഒരു ഓർമ്മയായി ഇന്നും ഞാൻ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുവെന്നും അദ്ദേഹം അനുശോചനക്കുറിപ്പിൽ വ്യക്തമാക്കി. കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിന്റെ ചെയർമാനായിരുന്ന അദ്ദേഹത്തോടൊപ്പം ഡയറക്ടർ ബോർഡ് അംഗമായി അഞ്ചു വർഷം എനിക്ക് അടുത്ത് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ള അനുഭവവും അദ്ദേഹം അനുശോചനക്കുറിപ്പിൽ പങ്കുവച്ചു. എന്റെ സഹോദര തുല്യനായ സഖാവ് വി എസിന്റെ ഈ വേർപാട് താങ്ങാനുള്ള കരുത്ത് കുടുംബാംഗങ്ങൾക്കും കേരള സമൂഹത്തിനും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നും എം എ യൂസഫ് അലി പ്രതികരിച്ചു.
അദ്ദേഹം നിഷ്കളങ്കനായ രാഷ്ട്രീയ നേതാവ്, തന്നെയല്ല കർക്കശമായ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ പാഠവം, അതൊക്കെ ഞാൻ നേരിട്ട് അനുഭവിച്ചതാണ്. കൊച്ചിൻ എയർപോർട്ടിൻ്റെ ചെയർമാനായിരുന്ന സമയത്ത് ഞാൻ ബോർഡ് മെമ്പറാണ്. നോർക്ക ചെയർമാനായിരിക്കുന്ന സമയത്ത് എന്നെ അദ്ദേഹം വൈസ് ചെയർമാനാണ് ഞാൻ. അപ്പോൾ അങ്ങനെ അദ്ദേഹവുമായി സ്മാർട്ട് സിറ്റി കാര്യങ്ങളിലൊക്കെ അടുത്തിടപഴകാനുള്ള സാഹചര്യവും അദ്ദേഹത്തെ പറ്റി മനസ്സിലാക്കാനും അദ്ദേഹത്തിൻ്റെ ദീർഘദൃഷ്ടിയെക്കുറിച്ച് നേരിട്ട് മനസ്സിലാക്കാനുള്ള സാഹചര്യം എനിക്കുണ്ടായിട്ടുണ്ട്. അദ്ദേഹം നഷ്ടപ്പെട്ടത് ഒരു രാഷ്ട്രീയ നേതാവിനേക്കാൾ കൂടുതലൊരു ഭരണാധികാരി ആയിരുന്നു അദ്ദേഹം. He was chief minister who worked hard for the state and also for the country. പിന്നെ അദ്ദേഹം ഗൾഫ് മലയാളികളെക്കുറിച്ച് അദ്ദേഹം ഈ നോർക്ക റൂട്ട്സിൻ്റെ ചെയർമാൻ ആയിരിക്കുന്ന കാലത്ത്, നോർക്ക റൂട്ട്സിൻ്റെ ചെയർമാനായിരിക്കുന്ന സമയത്തും പ്രവാസികളുടെ ഏത് കാര്യങ്ങൾ വന്നാലും അദ്ദേഹം ഉടനെ തീരുമാനമെടുക്കുന്നൊരു വ്യക്തിയായിരുന്നു. ഗൾഫിൽ വന്നിട്ടും ഞാൻ അദ്ദേഹവുമായി പല സ്ഥലങ്ങളിലും പോവുകയും ഭരണകർത്താക്കളുമായി സംസാരിക്കുകയും അപ്പോഴൊക്കെ അദ്ദേഹം പറഞ്ഞത് പ്രവാസികളുടെ കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഞാൻ ഇവിടെ വരാനും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും ഇവിടെ എത്തിയത്.